കോൺഗ്രസിനെ വെട്ടിലാക്കി മുതിർന്ന നേതാവ് പി ചിദംബരം. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് തിരിച്ചടിക്കാത്തത് അമേരിക്കയുടെ മറ്റും സമ്മർദ്ദം കാരണമെന്ന് പി ചിദംബരം. ചിദംബരത്തിന്റെ തുറന്നു പറച്ചിൽ രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പിയും രംഗത്തെത്തി.
നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റത്. പ്രതികാരം ചെയ്യണമെന്ന് തനിക്ക് തോന്നിയിരുന്നെന്നും എന്നാൽ അമേരിക്കയുടെ ഉൾപ്പെടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഒന്നും ചെയ്യാതിരുന്നതെന്നുമാണ് പി ചിദംബരം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തുന്നത്. ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റെടുത്തയുടൻ അന്നത്തെ U S state secretary Condoleezza Rice തന്നെയും പ്രധാനമന്ത്രിയും സന്ദർശിച്ചെന്നും ദയവായി പ്രതികാരം ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടെന്നും പി ചിദംബരം പറഞ്ഞു. യുദ്ധം തുടങ്ങരുതെന്ന് ആവശ്യപ്പെടാൻ ലോകം മുഴുവൻ ദില്ലിയിലേക്കെത്തിയെന്നും പി ചിദംബരം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉപദേശവുമാണ് സർക്കാർ അത്തരമൊരു തീരുമാനം എടുത്തതെന്നുമാണ് ചിദംബരം അഭിമുഖത്തിൽ തുറന്നു പറയുന്നത്.
To tell us that don't start a war. For example, Condoleezza Rice, who was the then Secretary of State, flew in uh, two days or three days after I took over to meet me and the Prime Minister and to say, please don't um, uh, react.
Yeah. Mm. Mm.
Uh, uh, I said, this is a decision which the government will take. And the conclusion was largely influenced by the M E A and the I F S that um, we should not physically re- react to the situation.
അതേസമയം ചിദംബരത്തിന്റെ തുറന്നു പറച്ചിൽ ബി ജെ പി ആയുധമായി ഏറ്റെടുത്തു. വിദേശ ശക്തികളുടെ സമ്മർദ്ദം മൂലമാണ് മുംബൈ ആക്രമണം തെറ്റായി കൈകാര്യം ചെയ്തതെന്ന് രാജ്യത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യം ഇപ്പോൾ ചിദംബരം പതിനേഴ് വർഷം കഴിഞ്ഞ് സമ്മതിച്ചിരിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. അമേരിക്കയ്ക്ക് പുറമെ പാകിസ്ഥാനെതിരായ നടപടി തടഞ്ഞത് ആരൊക്കെയാണെന്നും ബി ജെ പി ചോദിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണോ സോണിയാഗാന്ധിയാണോ തടഞ്ഞതെന്നും ചോദിച്ച ബി ജെ പി അമേരിക്കയുടെ ഉത്തരവുകൾ എന്തിന് അനുസരിച്ചെന്നും ചോദിക്കുന്നുണ്ട്. Kairali News, Delhi.